ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഹോൾ മാർക്കിംഗ് ഒക്കെ വരുന്നതിന് മുമ്പ് പണ്ട് കാലത്ത് എങ്ങനെയാണ് നമ്മൾ സ്വർണ്ണ ഉരുപ്പടികൾ ഉരിച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് ഉരുപ്പടി ഗോൾഡാണോ എന്ന് ഉറപ്പിച്ചിരുന്നതെന്നുള്ളതാണ് കാണിച്ചിരുന്നത്. ഇന്ന് ഇന്നാണെങ്കിൽ നമുക്ക് ഹോൾ മാർക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. ഇന്ന് ഇങ്ങനത്തെ ഒരു പ്രോസസ്സ് ചിലപ്പോൾ കാണത്തില്ല കേട്ടോ. ഇത് പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിനൊരു ഒരു കല്ലുണ്ട്, ഒരകല്ല്. ആ കല്ലിൽ വെച്ചിട്ടാണ് നമ്മൾ ഉരച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെയുള്ള എന്താ പറയുക, നിങ്ങൾ കണ്ടിട്ട് കാണാൻ ചാൻസ് ഇല്ലാത്ത റെയറായിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യുന്നത്. മിക്കതും ഗോൾഡ് റിലേറ്റഡ് ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് ഇപ്പോൾ ഇത് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഒത്തിരി ടെക്നോളജി ഒത്തിരി എന്താ പറയുക ഡെവലപ്പ് ആയതോടുകൂടി നമ്മൾ ഈ ഗോൾഡിൻ്റെ പ്യൂരിറ്റി എപ്പോഴും ഇപ്പോൾ മെഷീൻ മെഷീൻ വൈസാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത് അല്ലേ. ഹോൾ മാർക്കിങ്ങും അതുപോലെ തന്നെ പ്യൂരിറ്റി ചെക്കിങ്ങിനൊക്കെ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ജ്വല്ലറീസിലൊക്കെ ഇപ്പോൾ വെക്കുന്നുണ്ട്. അപ്പം ഈ ഈ കല്ല് ഒരകല്ലും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക ഉപയോഗിക്കാത്തൊരു സാധനമാണ്. ആരെങ്കിലും യൂസ് ചെയ്യുന്നവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരാം ഇതെങ്ങനെയാണ് ഇത് ഉരച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചിറ്റിയാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരു കല്ല്, ഒരകല്ലിൻ്റെ കാര്യം. അപ്പോൾ ഇതാണ് കേട്ടോ ആ കല്ല്. ഇത്രയും ഒരു കുഞ്ഞു കല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു കല്ല് ഉപയോഗിച്ചാണ് നമ്മൾ ഗോൾഡിൻ്റെ പ്യൂരിറ്റി ചെക്ക് ചെയ്യാൻ പോണേ. ഇതിൽ ഉരച്ച് നോക്കിയിട്ടാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. അതായത് പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് കേട്ടോ പൊന്നരയ്ക്കുന്നത്. അപ്പം ഇതിന് എന്താ പറയുന്ന ഒരു ഈ കല്ല് നല്ലൊരു ബ്ലാക്ക് കല്ലാണ്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ബ്ലാക്കാണ്. അതുപോലെ തന്നെ ഇത് വളരെ കെയർഫുള്ളായിട്ട് എല്ലാവരും സൂക്ഷിച്ച് വെക്കും. ഇപ്പം ഓരോ പണിക്കാരൻ്റെ കയ്യിലും ഓരോ അവരുടെ ഒരകല്ലൊരെണ്ണം അവരുടെ ഒരു മാസ്റ്റർ പീസ് അവരുടെ കയ്യിൽ കാണും. അപ്പം ഇതിപ്പോൾ അമ്മയുടെ അനിയത്തി ഇപ്പോൾ ഉരച്ച് നോക്കുന്നതുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഗോൾഡ് ഉരച്ച് നോക്കണം. കണ്ടോ, ഗോൾഡ് ഉരച്ച് നോക്കുമ്പോഴത്തേന് അതിൻ്റെ കളർ നിങ്ങൾ കണ്ടോണം. ഗോൾഡ് ഉരയ്ക്കുമ്പോഴും ഗോൾഡ് അല്ലാത്ത ഏതെങ്കിലും എന്താ പറയുക മാലയോ വളയോ ഒക്കെ ഉരയ്ക്കുമ്പോഴും കളർ വ്യത്യാസം വരും. ഇപ്പം നമ്മൾ നോർമലി ഒരു സ്റ്റോണിൽ ഉരയ്ക്കുമ്പോൾ ഇങ്ങനെ അറിയാൻ പറ്റത്തില്ല. ഈ ഉരകല്ലിൽ ഉരയ്ക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, ഗോൾഡ് ഉരയ്ക്കുമ്പോൾ ഉള്ള കളർ നിങ്ങൾക്ക് കാണാമല്ലോ. ഒരു ഗോൾഡൻ യെല്ലോ കളറ് ആ കല്ലിൽ തെളിഞ്ഞ് കാണാം. ഇത് ഒരുപാട് ഉരച്ച് ഉരച്ചിട്ടില്ല, ലൈറ്റായിട്ട് ഉരച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് ഉരച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോൾ ഗോൾഡ് കുറേ ഉരച്ച് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ഉരച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഗോൾഡ് ഒത്തിരി പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ പിന്നീട് നമുക്കതിങ്ങനെ മെഴുക് കൂട്ടി ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് ഗോൾഡ് അല്ലാത്ത ഒരു വളയാണ്. ഈ വളയും കൂടെ ഉരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഇപ്പോൾ ഈ വള ഉരച്ചപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോണേ, ഗോൾഡ് കളറല്ല വരുന്നത്, ഒരു പിങ്ക് പോലെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു കളറ് വ്യത്യാസം പെട്ടെന്ന് അറിയാൻ പറ്റും. രണ്ടും കൂടെ നിങ്ങൾ നോക്കിയാൽ മതി. കണ്ടോ, ഒരെണ്ണം ഗോൾഡ് കളറും ഒരെണ്ണം ഒരു പിങ്ക് ഷെയ്ഡും പോലെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഗോൾഡും ഗോൾഡ് അല്ലാത്ത ഉരുപ്പടികളും ഉരയ്ക്കുമ്പോഴും അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഉരയ്ക്കുന്നതും. അതുപോലെ തന്നെ ഒരകല്ലെന്ന് പറഞ്ഞത് വളരെ ചെറിയൊരു കല്ലാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ മാല എങ്ങനെയാണ് ശരിക്കും കൊളുത്തകത്തി ഊരിയെടുക്കുന്നതൊന്ന് കാണിച്ചിരുന്ന കേട്ടോ. അതും കൂടെ കൊളുത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന കൊളുത്ത് നമ്മൾ വലിച്ച് നേരെ റൈറ്റിലോട്ട് എടുക്കരുത്, ബാക്കിലോട്ടാണ് കൊളുത്ത് ശരിക്കും പറഞ്ഞാൽ ഊരേണ്ടത്. ബാക്കിലോട്ട് ഊരിയിട്ട് നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് അടുപ്പിച്ച് ചേർക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ പുതിയൊരു ഗോൾഡ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.